ഇന്നത്തെ സത്സംഗത്തിൽ നമുക്ക് മുപ്പത്തി അഞ്ചാമത്തെ ദശകമാണ് നോക്കുവാനുള്ളത്. നമ്മൾ മുപ്പത്തിനാലാമത്തെ ദശകത്തിൽ കണ്ട ശ്രീരാമചരിത കഥയുടെ തുടർച്ചയാണ് മുപ്പത്തി അഞ്ചാമത്തെ ദശകം വരുന്നത്. നമുക്ക് മുപ്പത്തി അഞ്ചാമത്തെ ദശകത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം, ഇതിൻ്റെയും ട്യൂണ് സാന്ദ്ര തന്നെയാണ്. സാധാരണ നമ്മൾ മുപ്പത്തിനാലാമത്തെ അധ്യായം വായിച്ചാൽ അതിൻ്റെ തുടർച്ചയായി തന്നെ മുപ്പത്തി അഞ്ച് വായിക്കണം എന്നെൻ്റെ ഗുരു പറയാറുണ്ട്. അതായത് ചില അധ്യായങ്ങൾ നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇത് അതിൻ്റെ ഒന്നിൻ്റെ തുടർച്ചയാണ്, അതപ്പോൾ ചേർത്ത് തന്നെ വായിക്കണം, ഒന്ന് വായിച്ചിട്ട് നിർത്തരുത് എന്ന് പറയാറുണ്ട്. കഴിയുന്നതും രണ്ടും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെയാണ് മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും ദശകങ്ങൾ. മുപ്പത്തി അഞ്ചാമത്തെ ദശകത്തിൻ്റെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നീതസുഗ്രീവമൈത്രീം തദനു ഹനുമതാദുന്ദുഭേ കായമുച്ചൈ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത് പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീർ വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. നീത സുഗ്രീവമൈത്രീം. കഴിഞ്ഞ ദശകത്തിൻ്റെ അവസാനം നമ്മൾ കണ്ടു നിർത്തിയത് ഹനുമൽ സ്വാമിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ശ്രീരാമചന്ദ്ര ഭഗവാനെ, അതായത് ഹനുമൽ സ്വാമിയെ കണ്ടുമുട്ടിയ ഒരു നിമിഷം വരെയായിരുന്നു നമുക്കവിടെ കഴിഞ്ഞ ദശകം പറഞ്ഞു നിർത്തിയത്. ഇനിയും മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു നീത സുഗ്രീവ മൈത്രീം. നീത എന്ന് പറഞ്ഞാൽ ചെയ്ത അല്ലെങ്കിൽ കൊടുത്ത, എന്ത് സുഗ്രീവ മൈത്രീം, സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്ത ഭഗവാന്, അതായത് ശ്രീരാമചന്ദ്ര ഭഗവാൻ, തദനു ഹനുമത, തദനു അതിന് ശേഷം എന്ത് ചെയ്തു? ഹനുമത, അതായത് ഹനുമാനുമായി കണ്ടുമുട്ടിയതിന് ശേഷം ഈ സുഗ്രീവനുമായിട്ട് ഭഗവാനെ അവിടുന്ന് ഒരു സഖ്യമുണ്ടാക്കിയല്ലോ. അങ്ങനെ സഖ്യം ചെയ് ചെയ്ത അവിടുന്ന് ദുന്ദുഭേക്കായമുച്ചൈ, ദുന്ദുഭേ ദുന്ദുഭി എന്ന ആ അസുരൻ്റെ ശരീരത്തെ കായം ഉച്ചൈ, കായം എന്നാൽ ശരീരം, ആ ശരീരത്തെ ഉച്ചൈ എന്ന് പറഞ്ഞാൽ ഉയരെ അല്ലെങ്കിൽ പൊക്കത്തിൽ, ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ, ക്ഷിപ്ത്വാ അങ്കുഷ്ഠേന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ക്ഷിപ്ത്വാങ്കുഷ്ഠേന. ക്ഷിപ്ത്വ എന്ന് പറഞ്ഞാൽ എടുത്ത് എറിയുക, അങ്ങനെ എടുത്തെറിഞ്ഞു. എങ്ങനെ? അങ്കുഷ്ഠേന, തൻ്റെ അങ്കുഷ്ഠം കൊണ്ട്, തൻ്റെ പെരുവിരൽ കൊണ്ട് എടുത്തെറിഞ്ഞ നിന്തിരുവടി. അപ്പോൾ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തപ്പോൾ സുഗ്രീവന് ഒരു സന്ദേഹമുണ്ടായി. എന്താ? അവിടെ ഉണ്ടാക്കിയ സഖ്യം ബാലിവധത്തിന് സുഗ്രീവനെ ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണകുമാരനും സഹായിക്കാമെന്നുള്ളതായിരുന്നു. പകരം സീതാന്വേഷണത്തിന് ശ്രീരാമചന്ദ്ര ഭഗവാനെ സുഗ്രീവാദികൾ സഹായിക്കാം എന്നുള്ളതായിരുന്നു സഖ്യം. പക്ഷേ ഇവിടെ സുഗ്രീവൻ എന്ന് പറയുന്നത് അതിബലവാനായിട്ടുള്ള ഒരു രാജാവ് തന്നെയായിരുന്നു. തൻ്റെ രാജ്യത്തിൽ നിന്നും സഹോദരനായ ബാലിയാൽ പുറത്താക്കപ്പെട്ട രാജാവായിരുന്നു സുഗ്രീവൻ. അതുകൊണ്ട് തന്നെ ഒരു ക്ഷത്രിയൻ്റേതായ എല്ലാ വീര്യവും കൂടെയുണ്ട്. തന്നെയല്ല, തന്നെ ഇന്നും സ്നേഹിക്കുന്ന കുറച്ചു പേർ ആ നാട്ടിലുണ്ട് താനും. അതുകൊണ്ട് തന്നെ തനിക്കൊരു സൈന്യബലമുണ്ടെന്ന് പറയാം. എന്നാൽ ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാനാകട്ടെ, ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണകുമാരനും മാത്രമാണുള്ളത്. അതും ഇപ്പോൾ കണ്ടുമുട്ടിയ അവസ്ഥയാകട്ടെ സീതാദേവിയെ അന്വേഷിച്ച് ഖിന്നനായ ശ്രീരാമചന്ദ്ര ഭഗവാനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന്, മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്ന ഒരാളിന് കായത്തിൻ്റെ ബലവും കുറവായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാൻ അതിനൊക്കെ കഴിയുമോ, വേറെ ആൾബലമില്ലതാനും, ആകെയുള്ളത് ലക്ഷ്മണകുമാരനാണ് എന്നൊരു സന്ദേഹം സുഗ്രീവൻ ഉണ്ടായപ്പോൾ സുഗ്രീവൻ്റെ സന്ദേഹം തീർക്കുന്നതിനായിക്കൊണ്ട് അഗ്നിസാക്ഷിയായി രണ്ടുപേരും സഖ്യമൊക്കെ ചെയ്തു, സത്യം ചെയ്തു. എന്നിരിക്കലും ആ സംശയം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ അവിടെ ദുന്ദുഭി എന്നൊരു അസുരൻ്റെ ശരീരം കിടപ്പുണ്ടായിരുന്നു. അത് ഭയങ്കര വലിയൊരു, അതായത് വലിയ കായത്തോടു കൂടിയ ഒരു അസുരനാണ്.
ആ അസുരൻ്റെ ശരീരത്തെ തൻ്റെ ഒരു പെരുവിരൽ കൊണ്ട്, അതായത് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനുമൊക്കെ ആളുകൾ വിചാരിച്ചാൽ എടുത്തുയർത്തുവാൻ പറ്റാത്തതായിട്ടുള്ള ആ അസുരൻ്റെ ശരീരത്തെ തൻ്റെ ഒരു പെരുവിരൽ കൊണ്ട് പൊക്കിയെടുത്ത്, വെറുതെ തട്ടി മാറ്റുകയല്ല, പൊക്കിയെടുത്ത് അതിനെ എറിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ തൻ്റെ കായബലത്തിൽ അല്ലെങ്കിൽ തൻ്റെ ശക്തിയിൽ സുഗ്രീവന് പൂർണ്ണമായൊരു വിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും സംശയമുണ്ടായിരുന്നു. ആ സംശയം തീർക്കുന്നതിന് വേണ്ടി തൻ്റെ ഒരൊറ്റ ബാണം കൊണ്ട്, അതെന്താ അടുത്ത ഈ ശ്ലോകത്തിൻ്റെ അടുത്ത ഇതിലേക്ക് വരുന്നു. ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത് പത്രിണാ സപ്തസാലാൻ. ഭൂയ എന്ന് പറഞ്ഞാൽ പിന്നീട്. അപ്പോൾ ആ ക്ഷിപ്ത്വാങ്കുഷ്ഠേന കായമുച്ചൈ, ആ ശരീരത്തെ അങ്ങനെ പൊക്കിയെടുത്ത് എറിഞ്ഞു തൻ്റെ ഒരു പെരുവിരൽ കൊണ്ട്. എന്നിട്ട് ഭൂയ പിന്നീട് അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു? ലുലവിധ യുഗപത്ത് എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്നിച്ചങ്ങോട്ട് മുറിച്ചു. എന്ത്? പത്രിണ സപ്തസാലാൻ, തൻ്റെ ഒരൊറ്റ അമ്പുകൊണ്ട്, ശരം കൊണ്ട് ഏഴ് സാലവൃക്ഷങ്ങളെ, അതായത് കരിമ്പനകളെ ഒരുമിച്ച് മുറിച്ചു വീഴ്ത്തി. അപ്പോൾ തൻ്റെ കയ്യിലുള്ള ആയുധം ഈ അമ്പും വില്ലുമാണെങ്കിൽ അതിലെ ഒരൊറ്റ ശരം മതി ഏഴ് കരിമ്പനകളെ ഒന്നിച്ചരിഞ്ഞു വീഴ്ത്തുവാനെങ്കിൽ തൻ്റെ കയ്യിലുള്ള ആയുധത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ കുറവോ കണ്ട് സുഗ്രീവൻ ഭയക്കണ്ട എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാൻ. അതിനുശേഷം ഹത്വാ സുഗ്രീവഘാതോദ്യതം അതുലബലം. ഹത്വാ നിഗ്രഹിച്ചു, സുഗ്രീവഘാതോദ്യതം അതുലബലം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സുഗ്രീവഘാതോദ്യതം അതുലബലം. സുഗ്രീവഘാതോദ്യതം എന്ന് പറഞ്ഞാൽ സുഗ്രീവനെ ഘാത വധിക്കുന്നതിനായിട്ട്, ഉദ്യതം എന്ന് പറഞ്ഞാൽ മുതിർന്ന, അതിന് ഒരുമ്പെട്ട എന്താ അതുല ബലം, ഈ അതുല്യ ശക്തിയുള്ളതായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ സുഗ്രീവനും ബാലിയും വീര പോരാളികളാണ്. രണ്ടു പേരുടെയും ബലം അതുല ബലം എന്നാണ് പറഞ്ഞത്. അതായത് അതിനോട് തുലനം ചെയ്യാൻ കഴിയില്ല, അത്രമാത്രം ശക്തിയുള്ളവരാണ്, ബലി ബലമുള്ളവരാണ് ബാലിയും സുഗ്രീവനും. അങ്ങനെയുള്ള ആ സുഗ്രീവനെ കൊല്ലുവാൻ, ക്ഷമിക്കണം, സുഗ്രീവനെ കൊല്ലുവാൻ മുതിർന്ന ആ ബാലിയെ കൊല്ലു കൊന്നിട്ട്, ഹത്വ എന്ന് പറഞ്ഞാൽ കൊന്നിട്ട്, എങ്ങനെ? വ്യാജവൃത്യ, ബാലിനം വ്യാജവൃത്യ, ആ ബാലിയെ വ്യാജവൃത്യ എന്ന് പറഞ്ഞാൽ നേരായ വഴിയിലൂടെയല്ല. എങ്ങനെയാ ഭഗവാൻ കൊന്ന? ഒളിയം പെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ വ്യാജവൃത്യ, തൻ്റെ നേരെ നിന്ന് പൊരുതി തോൽപ്പിക്കുകയായിരുന്നില്ല, അല്ലെങ്കിൽ ബാലിയെ വധിക്കുകയായിരുന്നില്ല ചെയ്തത്. ഒളിയമ്പുകൊണ്ട് കൊന്നിട്ട് വർഷാവേലാമനൈ ശ്രീർവിരഹ തരളിതസ്ത്വം മതംഗാശ്രമാന്തേ. വർഷാവേലാം അനൈഷീഹി വിരഹ തരളിത ത്വം, ഇങ്ങനെ ഇത് ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് വർഷാവേലാമനൈഷീർ വിരഹ തരളിതസ്ത്വം. വർഷാവേലാം എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുഴുവനുള്ള സമയം, അത്രയും കാലം. അനൈഷീഹി എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുക, അവിടെ കഴിച്ചു കൂട്ടുക. വിരഹ തരളിത ത്വം, ത്വം അങ്ങാകട്ടെ ഒരു വർഷം മുഴുവനും വിരഹതരളിതനായി സീതാദേവിയെ കാണാത്തതിൻ്റെ ആ ഒരു വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ട് അങ്ങ് ഒരു വർഷക്കാലത്തോളം അവിടെ കഴിച്ചുകൂട്ടി. എവിടെ? മതംഗാശ്രമാന്തേ, മതംഗ മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അടുത്ത് കഴിച്ചുകൂട്ടി. എങ്ങനെ? ഭഗവാനെ വിരഹദുഃഖം കൊണ്ട് വലയുകയായിരുന്നു അവിടുന്ന്. സീതാദേവിയെ കാണാതെ അവിടുന്ന് ആ ഒരു വർഷക്കാലവും അങ്ങനെ മതംഗാശ്രമത്തിൻ്റെ അടുത്ത്, മതംഗ മഹർഷിയുടെ ആശ്രമ ആശ്രമത്തിൻ്റെ അടുത്ത് അവിടുന്ന് ആ ഒരു വർഷക്കാലം കഴിച്ചുകൂട്ടി. സുഗ്രീവനെ ഭഗവാൻ ശക്തി കൊടുത്ത്, മാനസികമായ ഒരു ശക്തി, തൻ്റെ സഖ്യത്തിൻ്റെ ഒരു ശക്തി, അതൊക്കെ പകർന്നു നൽകിയ ആത്മവിശ്വാസം കൊണ്ട് ബാലിയെ നേരിടുവാനായി പോയെങ്കിലും ആദ്യത്തെ രണ്ട് തവണയും പരാജയപ്പെട്ടു. ഭഗവാൻ നോക്കുമ്പോൾ ഭഗവാനാകട്ടെ മറഞ്ഞിരുന്നോണ്ട് ഇതൊക്കെ കാണുന്നുണ്ട് ഇവർ തമ്മിലുള്ള യുദ്ധം. പക്ഷേ ഭഗവാൻ നോക്കുമ്പോൾ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നു. ഇതെങ്ങനെ ഇപ്പോൾ തിരിച്ചറിയുക എന്നൊരു സന്ദേഹമായി. അങ്ങനെ മൂന്നാമത്തെ തവണ താൻ നൽകിയ ഹാരമണിഞ്ഞുകൊണ്ടുപോയ സുഗ്രീവനെ കൊല്ലുന്നതിനായി വന്ന ബാലിയെ ഭഗവാൻ ഒളിയം പെയ്ത് കൊന്നുകളഞ്ഞു. ഇവിടെ ഒളിയം പെയ്ത് കൊന്നതിന് ഒരുപാട് വിമർശനങ്ങൾ പിന്നീട് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
ബാലിയോട് നേരെ നിന്ന് പൊരുതുന്നവർക്ക് തൻ്റെ ബലത്തോടൊപ്പം തന്നോട് എതിർത്ത് നിന്ന് പൊരുതുന്നതാരാണോ അവരുടെ ബലം കൂടി കിട്ടും, അവരുടെ പാതി ബലം കൂടി തന്നിലേക്ക് കിട്ടും എന്നുള്ള ഒരു വരം. അതായത് ബാലിയോട് ആരെതിരിട്ടാലും അവരുടെ പകുതി ബലവും കൂടി ബാലിയുടെ ബലത്തിനോടൊപ്പം ചെന്നു ചേരും എന്നുള്ള ഒരു വരമുള്ളത് കൊണ്ട് പൊതുവെ നേരെ നിന്ന് പൊരുതുന്നവർ പരാജയപ്പെടുക തന്നെയാണ് ചെയ്യാറുള്ളത്. ഇവിടെ ഭഗവാൻ അത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഒളിഞ്ഞു നിന്നുകൊണ്ട് അമ്പെയ്തത് എന്ന് പറയാറുണ്ട്. ഇനി അതുമല്ലെങ്കിൽ തന്നെയും നമുക്കറിയാം, സഹോദര പത്നിയെ അപഹരിച്ചു വെച്ച് അധർമ്മം പ്രവർത്തിച്ച ബാലിയെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അധർമ്മികളെ ഏതു വിധേനയും വധിക്കാം, അതിന് നേരെ നിന്ന് പൊരുതണമെന്നില്ല. നമ്മൾ സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശത്തെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിന് ഉപദ്രവകരമായിട്ടുള്ള ഏതൊന്നിനെയും നമുക്ക് ഏതു വിധേനയും തളയ്ക്കാം അല്ലെങ്കിൽ ഇല്ലാതെയാക്കാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നമുക്കറിയാം, സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഉപദ്രവത്തെ ചെയ്യുന്ന വന്യമൃഗങ്ങളെ നമ്മൾ കെണി വെച്ചാണ് പിടിക്കാറുള്ളത്. നേരെ ചെന്ന് പൊരുതി അതിനെ തോൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ അധർമ്മികളായിട്ടുള്ളവരെയും ഏതു വിധേനയും കീഴ്പ്പെടുത്താം എന്ന പിന്നീട് താരാദേവിക്ക് കൊടുക്കുന്ന ഒരു ഉപദേശത്തിൽ ഭഗവാൻ പറയുന്നത് നമുക്ക് കാണാം ഇവിടെ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ചെയ്തി തെറ്റല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഭഗവാൻ അവതാരം കൊണ്ടിരിക്കുന്നത് തന്നെ ധർമ്മത്തിൻ്റെ ആൾരൂപമായിട്ടുള്ള ഭഗവാൻ അവതാരം കൊണ്ടത് കൊണ്ടത് തന്നെ ഭൂമിയിൽ ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അധർമ്മികളെ ഇല്ലാതെയാക്കുന്ന വഴിയല്ല മുഖ്യം, ഏതു വഴിയിലൂടെ പോയി ഏത് മാർഗം സ്വീകരിച്ചാണേലും അധർമ്മികളെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നതാണ് ഉത്തമമായ കർമ്മം. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നീതസുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേഃ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിധയുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീർ വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കായമുച്ചൈ, അവിടെ കായം ഉച്ചൈ ആണ്, മായയുടെ ഉകാരം ശ്രദ്ധിക്കുക. അതുപോലെ വിസർഗം പകുതി ഹകാരത്തിൽ വായിക്കുക. ക്ഷിപ്ത്വാങ്കുഷ്ഠേന, ക്ഷിപ്ത്വ അങ്കുഷ്ഠേന ആണ് പദം പിരിക്കേണ്ട, വായിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അതേപോലെ സുഗ്രീവഘാതോദ്യതമതുലബലം, അവിടെ സുഗ്രീവഘാതോദ്യതം അതുലബലമാണ്, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് വർഷാവേലാം അനൈഷീർ, അവിടെ അനൈഷീർ ആണ് മായയുടെ ആകാരം, അവിടെയും ശ്രദ്ധിക്കുക. ഇത് ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. സുഗ്രീവേണാനുജോക്ത്യാ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാ മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തഥാ ത്വത്പ്രിയാസപ്രയാസൈ. സുഗ്രീവേണാനുജോക്ത്യ, സുഗ്രീവേണ അനുജോക്ത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. സുഗ്രീവേണ അനുജോക്ത്യ, സുഗ്രീവേണ സുഗ്രീവൻ, ആ സുഗ്രീവനാൽ, അനുജോക്ത്യ അനുജനായിട്ടുള്ള ലക്ഷ്മണന്റെ വാക്ക് കേട്ട്, സഭയമഭിയത സഭയം അഭിയത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സഭയമഭിയത. സഭയം എന്ന് പറഞ്ഞാൽ ആ അഭയം കൊടുത്തിരുന്ന, അതായത് സുഗ്രീവന് അഭയം കൊടുത്തിരുന്ന ശ്രീരാമചന്ദ്ര ഭഗവാന്റെയും ലക്ഷ്മണകുമാരന്റെയൊക്കെ കാര്യം മറന്നിട്ട് ഇപ്പോൾ ഇവിടെ ഈ കൊട്ടാരത്തിൽ ബാലി നിഗ്രഹത്തിന് ശേഷം തൻ്റെ പ്രിയപത്നിയോടൊപ്പം അങ്ങനെ കൊട്ടാര സുഖങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന സുഗ്രീവൻ താൻ കൊടുത്ത വാക്ക് മറന്നുപോയി. അങ്ങനെ ഒരു വർഷക്കാലം, അത് അതിന് മുൻപേ അത് പറയുന്നുണ്ട്, മഴയായതുകൊണ്ട് തന്നെ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം സീതാദേവിയെ അന്വേഷിക്കാൻ ഇറങ്ങാമെന്ന് പറഞ്ഞിരുന്ന സുഗ്രീവൻ അതെല്ലാം മറന്നങ്ങനെ താമസിച്ചു വരികയാണ്. ഇവിടെയാകട്ടെ വിരഹദുഃഖം കൊണ്ട് നീറി നീറി ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണകുമാരനും അവിടെ അങ്ങനെ മതംഗാശ്രമത്തിൻ്റെ അടുത്തൊരു ആശ്രമമുണ്ടാക്കി അവിടെ താമസിക്കുകയാണ്. ആ സമയത്ത് സഹോദരനായിട്ടുള്ള ലക്ഷ്മണകുമാരൻ ഇവിടെ ബാലിയുടെ കൊട്ടാരത്തിൽ വരും. വന്നിട്ട് തൻ്റെ ആ ഒരു ധർമ്മം മറന്നുപോയ സുഗ്രീവനെ അതൊന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വളരെ കുറച്ച് വാക്കുകളെ അവിടെ പറയുന്നുള്ളൂ. എന്താ പറയുന്നേ? ബാലിയെ നിഗ്രഹിച്ച ബാണം ഇപ്പോഴും എൻ്റെ ജ്യേഷ്ഠൻ്റെ ആ ആവനാഴിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് എന്നൊരു വാക്കുകൊണ്ട് തന്നെ അതിലെല്ലാം അടങ്ങിയിരുന്നു എന്ന് മനസ്സിലാക്കിയ സുഗ്രീവൻ വളരെയേറെ ഭയന്നുപോയി. അങ്ങനെ അഭിയത ഭയന്നിട്ട് വ്യൂഹിതാം വാഹിനീം താം ഋക്ഷാണാം, വ്യൂഹിതാം വിളിച്ചുകൂട്ടിയ, അതായത് അങ്ങനെ പേടിച്ചു നിന്ന സുഗ്രീവനാൽ വിളിച്ചുകൂട്ടിയ വാഹിനീം ആ സൈന്യം താം ഋക്ഷാണാം, അതായത് താം എന്ന് പറഞ്ഞാൽ ആ സൈന്യം, ഋക്ഷാണാം എന്ന് പറഞ്ഞാൽ വാനരന്മാരുടെ, അതായത് സുഗ്രീവൻ്റെ കൊട്ടാരത്തിലെ മറ്റുള്ള വാനരന്മാരുടെ ആ സൈന്യം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ, വീക്ഷ്യ എന്ന് പറഞ്ഞത് കണ്ടിട്ട്, ദ്രുതം അഥ, ദ്രുതം വളരെ പെട്ടെന്ന് തന്നെ, അഥ അനന്തരം, അതായത് ഭയന്ന് നിന്ന സുഗ്രീവൻ വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ സൈന്യത്തെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവര് ദയിതാ മാർഗണായാവനം റാം, ശ്രീരാമചന്ദ്രൻ്റെ പ്രിയപത്നിയായ സീതാദേവിയെ അന്വേഷിക്കുന്നതിനായിട്ട് മാർഗണായ അവനമ്രാം, അങ്ങനെ അന്വേഷിക്കുവാൻ വന്നിട്ട് വന്ന് ആദ്യം നമസ്കരിക്കുന്നത് കണ്ടിട്ട്, തന്നെ വന്ന് നമസ്കരിക്കുന്നത് കണ്ടിട്ട്, ആരെ? ശ്രീരാമചന്ദ്ര ഭഗവാനെ വന്ന് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് സീതാന്വേഷണത്തിനായിട്ട് ഈ വാനരപ്പട പുറപ്പെടുന്നത്. അപ്പോൾ പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് വിളിച്ചു കൂട്ടിയതും ഇങ്ങനെയൊരു കർമ്മത്തിന് പെട്ടെന്ന് ദ്രുതം എന്നെടുത്തു പറഞ്ഞു, വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചെയ്തതും സുഗ്രീവനെ ലക്ഷ്മണകുമാരൻ വന്നൊന്ന് ഓർമ്മപ്പെടുത്തിയത് കൊണ്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനെ വന്ന് തൻ്റെ കാൽക്കൽ വന്ന് നമസ്കരിക്കുന്ന ആ വാനര സൈന്യത്തെ കണ്ടപ്പോൾ ഭഗവാൻ സന്ദേശം ചാങ്കുലീയം പവനസുതകരെ പ്രാദിശോ മോദശാലി, മോദശാലി അവിടുന്ന് വളരെ സന്തുഷ്ടനായിട്ട് സന്ദേശം ച അങ്കുലീയം, തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരം, അങ്കുലീയം എന്നാലും മോതിരം, അങ്കുലീയത്തെ നൽകി ഒരു സന്ദേശവും കൊടുത്തു. ആരുടെ കയ്യിൽ? പവനസുതകരെ, പവനൻ വായു, വായുപുത്രനായിട്ടുള്ള ഹനുമൽ സ്വാമിയുടെ കരെ, കരങ്ങളിൽ, അതായത് ഹനുമൽ സ്വാമിയുടെ കയ്യിൽ ഒരു മോതിരവും ഒരു സന്ദേശം, ഒരു രഹസ്യമായ തനിക്കും സീതാദേവിക്കും മാത്രം അറിയാവുന്ന ഒരു അടയാളവാക്യവും കൂടി പറഞ്ഞു കൊടുത്ത് അവിടുന്ന് പ്രാദിശഹ എന്ന് പറഞ്ഞാൽ കൊടുത്തു, വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു.
മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തഥാ. മാർഗേ മാർഗേ എല്ലാ വഴിക്കും, മമാർഗേ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചു, കപിഭി അപി തഥാ, കപിഭി എന്ന് പറഞ്ഞാൽ ആ വാനര സൈന്യമാകട്ടെ എല്ലാ ദിക്കിലും എല്ലാ വഴിക്കും അന്വേഷിച്ചു. തഥാ അപ്പോൾ, ത്വത്പ്രിയ സപ്രയാസേ, ത്വത്പ്രിയ ആരെ? അങ്ങയുടെ പ്രിയപത്നിയായിട്ടുള്ള സീതാദേവിയെ അന്വേഷിച്ചു. സപ്രയാസേ എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെട്ട് തന്നെയാണ് അന്വേഷിച്ചത് എന്ന് പറയാൻ കാരണം അത്ര എളുപ്പമായിരുന്നില്ല. എല്ലാ ദിക്കിലും പോയിട്ട് എല്ലാ മുക്കിലും മൂലയിലും പോയിട്ട് ഭഗവാനെ അവിടുത്തെ പ്രിയപത്നിയായിട്ടുള്ള സീതാദേവിയെ ഈ വാനര സൈന്യത്തിന് അന്വേഷിക്കുക എന്ന് പറയുന്നത്. എന്നിരുന്നാലും പിന്തിരിഞ്ഞില്ല. അങ്ങയുടെ ഒരു ദൗത്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ വാനര സൈന്യം അത് ഭംഗിയായി തന്നെ തങ്ങളിൽ ഏൽപ്പിച്ച ആ ദൗത്യത്തെ അവർ നിർവഹിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. തങ്ങളുടെ കഷ്ടപ്പാടുകളെയും പ്രയാസങ്ങളെയും ഓർത്ത് അവർ തളർന്നില്ല, പിന്തിരിഞ്ഞില്ല. കാരണം ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് അവരൊക്കെ ഈ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. തങ്ങളെ ഈ കർത്തവ്യം ഏൽപ്പിച്ചത് തങ്ങളുടെ രാജാവായിട്ടുള്ള സുഗ്രീവനാണെങ്കിലും ഈ വാനര സൈന്യമെല്ലാം വന്ന് സുഗ്രീവൻ്റെ അല്ല, സുഗ്രീവൻ്റെ ആജ്ഞ മാത്രമേ വേണ്ടൂ. ഇവിടെ അനുഗ്രഹം വേണ്ടത്, ആശീർവാദം വേണ്ടത് ശ്രീരാമചന്ദ്ര ഭഗവാന്റെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ കാൽക്കൽ വണങ്ങിയിട്ട് ആ അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളും മാർഗ മാർഗ തടസ്സങ്ങളോ അല്ലെങ്കിൽ വഴിയിലുണ്ടാകുന്ന പ്രതിസന്ധികളോ വേ തങ്ങൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം ലഭിക്കാതിരിക്കുക, ജലം ലഭിക്കാതിരിക്കുക, ഇതൊന്നും അവരെ പുറകോട്ടേക്ക് നയിച്ചില്ല. പകരം അങ്ങ് അങ്ങയുടെ ആ ഒരു അനുഗ്രഹം അവർ അവർക്ക് പകർന്നു കൊടുത്ത ഒരു ആത്മവിശ്വാസം അവരെ എല്ലാ ദിക്കിലും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുവാൻ, സീതാദേവിയെ അന്വേഷിക്കുവാൻ കരുത്ത് നൽകുകയാണ് ചെയ്തത്. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഭഗവാന്റെ അനുഗ്രഹത്തിനോട് അനുഗ്രഹത്തിനായി അപേക്ഷിച്ചിട്ട് ആ അനുഗ്രഹത്തിൽ അനുഗ്രഹം നൽകുന്ന ബലത്തിൽ, മനസ്സിന് നൽകുന്ന ഒരു ശക്തിയിൽ മുന്നോട്ട് പോയാൽ എത്ര വലിയ പ്രതിബന്ധങ്ങൾ വഴിയിൽ വന്നോട്ടെ, നമ്മളെ അവയൊന്നും തളർത്തില്ല, നമുക്ക് പിന്തിരിഞ്ഞു പോരേണ്ടി വരില്ല. ഭഗവാൻ നമ്മളെ മുന്നോട്ട് തന്നെ നയിക്കും. ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി നമ്മളെ എങ്ങോട്ടേക്കാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് താനെ നയിച്ചുകൊണ്ടിരിക്കുമെന്ന അർത്ഥം. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സുഗ്രീവേണാനുജോക്ത്യ സഭയമഭിയതാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമഥ ദയിതാ മാർഗണായാവനമ്രാം സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശായി മാർഗേ മാർഗേ മമാർഗേ കപിഭിരപി തഥാ ത്വത്പ്രിയാസപ്രയാസൈ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സുഗ്രീവേണ അനുജോക്തിയാണ്, ആ കാര്യം ശ്രദ്ധിക്കുക, പദം പിരിക്കണ്ട. അതുപോലെ സഭയം അഭിയത, അവിടെയും മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് താം ഋക്ഷാണാം, അവിടെ അത് ചേർത്ത് വായിക്കാൻ കഴിയുന്നവർ കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ഇനി ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ താം എന്നവിടെ കൊടുത്തിട്ട് താഴെ ഋക്ഷാണാം, റി ഋഷി എന്നുള്ളതിൻ്റെ ഋക്ഷാണാം എന്ന് വായിക്കുക. പിന്നെ അടുത്തത് സപ്രയാസൈ, അവിടെ ഒരു വിസർഗം വരുന്നുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.